ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ഓൾസ് വിളയിച്ചാലോ? വിളയിക്കാം. കവല് വിളയിക്കുന്നോണം ഇത് വിളയിച്ചെടുക്കാം. എങ്ങനെയാണെന്നല്ലേ? ആദ്യം തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. അത് നെയ്ക്കകത്ത് വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. തേങ്ങ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഏലക്കായും ജീരകവും കൂടെ ഇട്ട് കൊടുക്കുക. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. വിദേശത്തുള്ളവർ ഇന്ത്യക്കാർ അവൽ വിളയിക്കുമ്പം വിദേശത്തുള്ളവർ വിളയിക്കാതിരിക്കണ്ട, അവർക്കും വിളയി വിളയിച്ച് കഴിക്കാം. ആ പഞ്ചസാര ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഓൾസ് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് ആ പഞ്ചസാരക്കകത്ത് കിടന്ന് ആ തേങ്ങയ്ക്കകത്തും കിടന്ന്, തേങ്ങ എത്ര വേണേലും ഇടാം കേട്ടോ, നമ്മുടെ അനുസ ആവശ്യാനുസരണം. പച്ച തേങ്ങ ഇല്ലാത്തവർക്ക് ഉണക്ക തേങ്ങ കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ, അത് മേടിച്ചിട്ട് ആക്കി എടുക്കാം. തീ കുറച്ച് വെക്കുക, കരിഞ്ഞു പോകും. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, a food channel Keralam by Sosamma. Ols വെളയിച്ചത്.
നമ്മൾ ഓരോന്നോരോന്ന് കണ്ടുപിടിക്കണം. നമുക്കും ഒരു രാജ്യക്കാർക്ക് മാത്രം കഴിച്ചാൽ പോരാ, എല്ലാ രാജ്യക്കാരും കഴിക്കണ്ടേ? എല്ലാവരും നമ്മുടെ സഹോദരങ്ങളല്ലേ, എല്ലാവരും കഴിക്കട്ടെ. അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ലോകത്തുള്ള എല്ലാം എൻ്റെ സഹോദരങ്ങളാണ്. അപ്പോൾ എല്ലാവരും കഴിക്കണം, എല്ലാവരും നന്നായി വരണം. അതാണ് എനിക്ക് ആഗ്രഹം. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്ക മറക്കരുതേ. ശോശാമ്മ കിച്ചൺ അല്ലെ കേരളം ബൈ ശോശാമ്മ, ശോശാമ്മ കിച്ചൺ അല്ലെങ്കിൽ food channel Keralam by Sosamma. നിങ്ങൾക്ക് ഏത് വേണേലും ലൈക്ക് ചെയ്യുക, ഇഷ്ടമുള്ളതിൽ ലൈക്ക് ചെയ്തോളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. ഓൾസ് വെളയിച്ചത് മുന്തിരിങ്ങയാണ് ആ കറുത്ത് കാണുന്നത്, മുന്തിരിങ്ങ ഇട്ടതാണ്. ഓൾസ് വെളയിച്ചത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറന്നുകൊണ്ട ശോശാമ്മ കിച്ചൺ അല്ലെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട. ഫോളോയും ഓൾസും കൊണ്ട് അവൽ വിളയിച്ചോണം, ഓൾസ് വിളയിച്ചെടുത്തത്.